എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ പ്രശസ്തമായ ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. പ്രസന്നത ഹർ സ്ഥിതി മേം സംഭവ്, അതായത് ഏത് സാഹചര്യത്തിലും എങ്ങനെ സന്തോഷമായിരിക്കാമെന്ന് പറഞ്ഞുതരുന്ന ചില ആഴത്തിലുള്ള ചിന്തകൾ. നമുക്ക് തുടങ്ങാം, അല്ലേ? അപ്പോ എന്തൊക്കെയാണ് നമ്മൾ ഇതിൽ കാണാൻ പോകുന്നതെന്നല്ലേ? നമ്മൾ ജീവന്റെ അമൃതിനെക്കുറിച്ച് സംസാരിക്കും, ഒരു പുഞ്ചിരിയുടെ ശക്തി എന്താണെന്ന് നോക്കും, പിന്നെ വിഷാദമെന്ന ശാപത്തെക്കുറിച്ചും മനുഷ്യന് മാത്രം കിട്ടിയ ചിരിയെന്ന വലിയ സമ്മാനത്തെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യും. അതോടൊപ്പം സന്തോഷവാനായിരിക്കാനുള്ള കലയും നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള സ്വർഗത്തെക്കുറിച്ചും മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഈ പ്രസന്നത എന്ന് പറഞ്ഞാൽ? നമ്മൾ വിചാരിക്കുന്നതുപോലെ വെറുമൊരു സന്തോഷം മാത്രമാണോ അത്? അല്ല, ഇത് അതിനും അപ്പുറത്തുള്ള ഒന്നാണ്. ഈ പുസ്തകം അതിനെ വിശേഷിപ്പിക്കുന്നത് ഒരു അമൃതായിട്ടാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ ഉള്ളിലെ കഴിവുകളെല്ലാം പുറത്തുകൊണ്ടുവരാനും ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റാനും കഴിവുള്ള ഒരു മാന്ത്രിക പാനീയം പോലെ. അതാണ് പ്രസന്നത. അപ്പോ ഈ ഒരു ആന്തരിക സന്തോഷം നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ എന്തൊക്കെ മാറ്റങ്ങളാകുമുണ്ടാവുക? അതിന്റെ ശക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ സന്തോഷം നമ്മുടെ കാര്യക്ഷമത കൂട്ടുക മാത്രമല്ല ചെയ്യുന്നത്, അത് ഭാഗ്യത്തെയും ഐശ്വര്യത്തെയും നമ്മളിലേക്ക് ആകർഷിക്കുമെന്നാണ് പറയുന്നത്. മഹാത്മാഗാന്ധിയെയും ടാഗോറിനും പോലുള്ള വലിയ മനുഷ്യരുടെയൊക്കെ വിജയരഹസ്യം ഇതായിരുന്നു എന്ന് പറയുമ്പോഴാണ് അതിന്റെ ആഴം നമുക്ക് മനസ്സിലാവുന്നത്, അല്ലേ? ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളതുപോലെ പ്രസന്നതയുടെ വില അറിയണമെങ്കിൽ അതില്ലാത്ത അവസ്ഥയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കണം. പുസ്തകം വളരെ വ്യക്തമായി തന്നെ അതിന്റെ അപകടങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിനെ വെറും ഒരു ദുഃഖമായിട്ടല്ല പുസ്തകത്തിൽ പറയുന്നത്, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ നല്ലതിനെയെല്ലാം ഒരു തീ പോലെ വിഴുങ്ങിക്കളയുന്ന ഒരു ഭയാനകമായ ശാപമായിട്ടാണ്. കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയം തോന്നുന്നില്ലേ? ഇവിടെയാണ് ആ രണ്ട് വഴികൾ വ്യക്തമാവുന്നത്. നോക്കൂ, സന്തോഷമുള്ള ഒരാളുടെ ലോകം എങ്ങനെയുണ്ടാവും? എല്ലാവരും അയാളുടെ അടുത്തേക്ക് വരും, ചെയ്യുന്ന ജോലികളൊക്കെ വിജയമാവും. നേരെ മറിച്ച് വിഷാദിച്ചിരിക്കുന്ന ഒരാളുടെ കാര്യമോ? സ്വന്തം കഴിവുകൾ പോലും ഉപയോഗിക്കാൻ പറ്റാതെ ആളുകളൊക്കെ അകന്നുപോയി ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യന് മാത്രം കിട്ടിയൊരു പ്രത്യേക കഴിവിനെക്കുറിച്ചാണ്. വളരെ രസകരമായൊരു കാര്യമാണിത്. മനുഷ്യൻ ചിരിക്കുന്ന ഒരു ജീവിയാണ്. എന്തൊരു മനോഹരമായ പ്രയോഗമാണല്ലേ? മറ്റൊന്നിനും കിട്ടാത്ത ഒരു അവകാശമാണ് ചിരി. എന്നിട്ടും നമ്മളത് എത്ര കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് കാണുന്ന ഒന്നാണിത്, അല്ലേ? കൂടുതൽ ഗൗരവക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടി ചിരി അടക്കി വെക്കുന്നത്. പക്ഷെ പുസ്തകം പറയുന്നത് എന്താണെന്നാൽ ഇത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്നാണ്. ഇത് നോക്കൂ, മഹാത്മാഗാന്ധി പറഞ്ഞത് കേട്ടോ? തനിക്ക് നർമ്മബോധം ഇല്ലായിരുന്നെങ്കിൽ പണ്ടേ ആത്മഹത്യ ചെയ്തേനെ എന്ന്. അത്ര വലിയ സമ്മർദ്ദങ്ങൾക്കിടയിലും അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയത് ആ ഒരു കഴിവായിരുന്നു.
അപ്പോ ശരി, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ? പക്ഷേ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സന്തോഷം ജീവിതത്തിൽ വളർത്തിയെടുക്കുന്നത്? അതിനുള്ള വഴികളിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഇതൊരു വെറും തിയറിയല്ല, മറിച്ച് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ ചിന്താഗതി മാറ്റുക, മറ്റുള്ളവരിലെ നന്മ കാണാൻ ശ്രമിക്കുക, വരുന്ന പ്രശ്നങ്ങളെ ഒരു പാഠമായി കാണുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. സന്തോഷം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒന്നാണെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്.
ഇതിനെല്ലാം അടിസ്ഥാനമായി ഒരു മന്ത്രം കൂടിയുണ്ട്. നല്ലത് കാണുക, സന്തോഷമായിരിക്കുക. വളരെ ലളിതമായി തോന്നാം, പക്ഷേ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ പരിശീലിപ്പിച്ചാൽ സ്വാഭാവികമായും പ്രസന്നത നമ്മളിലേക്ക് വരും.
ഇതെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരൊറ്റ തിരിച്ചറിവിലേക്കാണ്. ഈ തത്വചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയമായൊരു തലത്തിലേക്ക്. അപ്പോ ഈ അചഞ്ചലമായ യഥാർത്ഥ സന്തോഷം എവിടെയാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുക? പണത്തിലാണോ? വലിയ സ്ഥാനങ്ങളിലാണോ? അതോ നമ്മുടെ സാഹചര്യങ്ങളിലാണോ? ഉത്തരം വളരെ ലളിതവും എന്നാൽ ശക്തവുമാണ്. സന്തോഷം പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിലെ അവസ്ഥയുടെ ഒരു പ്രതിഫലനം മാത്രമാണ്. സ്വർഗം വേറെ എവിടെയുമല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയുണ്ട്. അവസാനമായി ഇതിലെ ഏറ്റവും മനോഹരമായൊരു ചിന്ത ഇതാണ്. ചെളിയിലാണ് താമര വിരിയുന്നത്, അല്ലേ? അതുപോലെ എത്ര മോശം സാഹചര്യങ്ങളിലും നമുക്ക് സന്തോഷത്തോടെ നിൽക്കാൻ സാധിക്കും. ഈയൊരു ആന്തരിക സന്തോഷം, അത് ജീവിതത്തിന്റെ സുഗന്ധം പോലെയാണ്. നമുക്കും നമ്മളെ ചുറ്റിപ്പറ്റിയുള്ളവർക്കും കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹമാണത്. പ്രസന്നത എന്നതിന്റെ യഥാർത്ഥ സന്ദേശവും ഇതുതന്നെയാണ്.